നാലു വർഷമായി ചികിത്സിച്ചിട്ടും ഭേദമാകാത്ത കാൻസറിനോട് പൊരുതിയാണ് നാല് മക്കൾക്കൊപ്പമുള്ള കലാ രാജേഷിന്റെ ജീവിതം. കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്ന ഭർത്താവ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടതിന് പിന്നാലെയാണ് കുമളി സ്വദേശിയായ കലയ്ക്ക് Cancer സ്ഥിരീകരിച്ചത്. അസുഖം മൂർച്ഛിച്ച് തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കയറിക്കിടക്കാൻ സ്വന്തമായി വീട് പോലുമില്ലാതെ കുട്ടികൾ പെരുവഴിയിലാകും എന്ന ദുഃഖത്തിലാണ് ഈ അമ്മ.
എപ്പോഴും ഓരോ പ്രാവശ്യം ആശുപത്രി പോകുമ്പോഴും ആശുപത്രി പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ കീമോയുടെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് കാണുമ്പോൾ ദൈവമേ, എനിക്കെന്തെങ്കിലും പറ്റിപ്പോകുമോ, എൻ്റെ കുഞ്ഞുങ്ങൾക്കാരും ഇല്ലല്ലോ, എനിക്ക് എന്ത് ചെയ്യും, വാടക വീട്, അവർക്ക് എന്നാ ചെയ്യും, കുഞ്ഞുങ്ങളെ ആര് നോക്കും എന്നൊരു ഭയങ്കര ചിന്തയായിരുന്നു. ഇപ്പോഴാണേലും ഇപ്പോൾ എനിക്ക് പറ്റുവഞ്ഞിട്ടൊന്നുമല്ല ജോലിക്കിറങ്ങി പോകുന്നേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ അരി മേടിക്കണം, അത്രയും വേണ്ടി മാത്രമാണ് പോകുന്നത്.
അണ്ഡാശയത്തിൽ അർബുദം ബാധിച്ച് മൂന്നാം ഘട്ടവും പിന്നിട്ടതിനു ശേഷമാണ് രോഗം സ്ഥിരീകരിച്ചത്. പിന്നാലെ അണ്ഡാശയവും ഗർഭപാത്രവും നീക്കം ചെയ്തു. എന്നിട്ടും ഫലമുണ്ടായില്ല.
പിന്നെ ഇപ്പോൾ വേറൊരു കീമോ എടുത്തുകൊണ്ടിരിക്കുന്ന, നല്ല ചിലവുള്ള കീമോയായിരുന്നു. ഇപ്പം അത് ശരീരത്തിൽ പിടിക്കുന്നുണ്ടെന്ന് ഡോക്ടർ പറയുന്നത്. ഇനിയും മൊത്തം പതിനെട്ട് കീമോ പറഞ്ഞതിൽ പത്തെണ്ണം കഴിഞ്ഞു, ഇനി എട്ടെണ്ണോടെ ഉണ്ട്. പതിനെട്ടെണ്ണം എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ശരീരം അത് താങ്ങരുതെന്നൊക്കെയാണ് പറയുന്നത്. റെസ്റ്റും എല്ലാ കാര്യങ്ങളും വേണം. ഞാൻ റെസ്റ്റിലിരുന്ന കുഞ്ഞുങ്ങൾക്ക് കൈ അരി മേടിക്കണമെങ്കിൽ തയ്ക്കാൻ പോകണം, അവർ ഓരോ കാര്യങ്ങൾ നോക്കണം, ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
രണ്ടാമതും കലയുടെ ശരീരത്തിലേക്ക് കടന്നു കയറിയ Cancer സെല്ലുകൾ ഓരോ അവയവങ്ങളെയായി കീഴ്പ്പെടുത്തുകയാണ്.
എനിക്ക് മൂന്ന് പെണ്ണും ഒരാണുമാണ്. മൂത്താൾക്ക് പതിനാറ് വയസ്സുണ്ട്, പ്ലസ് വണ്ണിന് പഠിക്കുകയാണ്. രണ്ടാമത്തെ ആൾക്ക് ഒമ്പത് വയസ്സ്, അല്ല ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. മൂന്നാമത്തെ ആൾ രണ്ടിൽ പഠിക്കുന്നു. ഇളയത് പെങ്കൊച്ച്, അതിന് യു കെ ജി പഠിക്കുന്നു. ബന്ധുക്കാരോ സ്വന്തക്കാരോ ആരും ഇല്ല. എല്ലാത്തിനും ഞാൻ പിന്നെ നാട്ടുകാരെ സഹായിക്കും, അവരുടെ സ്കൂളിലെ കാര്യത്തിനൊക്കെ നാട്ടുകാരെ സഹായിക്കും.
നാലു മക്കൾക്കൊപ്പം ചെറിയൊരു വാടക വീട്ടിലാണ് താമസം. തയ്യൽ ജോലിയിലൂടെ കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിലൂടെയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതിനൊപ്പം ചികിത്സയ്ക്കാവശ്യമായ ഭീമമായ തുകയും കണ്ടെത്തണം. Mathrubhumi News, Kumily.